നമസ്കാരം. ഇതാണ് ചൈനീസ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച് എന്നൊക്കെ പറയുന്നൊരു ചെടിയാണ്. ഏതാണ്ട് എൻ്റെ ഈ ഒരു ഹൈറ്റ് ഉണ്ട്. ചെറിയ ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അധികം പൊക്കം വെക്കാതെ കുറ്റിച്ചെടിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് ഈ ബുഷ് ഓറഞ്ച്. ഇതിന് പ്രത്യേകിച്ചൊരു സീസണൊന്നുമില്ല. നമ്മൾ നട്ട ഈ ഒരു പ്ലാന്റ് ഇത് പ്രൂൺ ചെയ്യാത്തതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്നത്. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നല്ല ഷേപ്പിൽ നമുക്കിതിനെ നിലനിർത്താൻ വേണ്ടി കഴിയും. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു സീസണൊന്നുമില്ല. എല്ലാ സീസണിലും ഏത് സമയത്തും ഇതിൽ ഓറഞ്ച് ഉണ്ടാവും. ഒരു വലിയ നാരങ്ങയുടെ അത്രയൊക്കെ വലിപ്പം ഉണ്ടാവുള്ളൂ. ഇതിന് മറ്റ് ചില പേര് കൂടിയുണ്ട്. കലമോണ്ടിൻ അല്ലെങ്കിൽ മിനിയേച്ചർ ഓറഞ്ച്, ബുഷ് ഓറഞ്ച് എന്നൊക്കെ പറയും, ചൈനീസ് ഓറഞ്ച് എന്നൊക്കെ പറയും. അപ്പം വൈറ്റമിൻ സി ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഈ ബുഷ് ഓറഞ്ചിൽ. പിന്നെ സാധാരണയായിട്ട് ഓറഞ്ചിൻ്റെ പോലെ മധുരം ഇതിനുണ്ടാവില്ല, ഇത് നല്ല പുളിയാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് തന്നെ പുളിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജ്യൂസ് അടിക്കാനും അച്ചാറിടാനൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ തൊലിക്കധികം കട്ടിയില്ല. ഓറഞ്ചിൻ്റെ തൊലി കളയുന്ന പോലെ നമുക്കിതിനെ ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് ജ്യൂസ് അടിക്കാനും ഒക്കെ നമുക്കിതിനെ ഉപയോഗിക്കാം. മാത്രമല്ല ഏത് സമയത്തും ഇതിൽ കായ്കളുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ തന്നെ കാണാം, പച്ചയായിട്ടുള്ള കായ്കൾ നിറയെ കാണാം. അതുപോലെ ഒരു സൈഡിൽ പഴുത്ത കായ്കളുണ്ട്, മറ്റൊരു സൈഡിൽ പൂക്കളുണ്ട്, ചെറിയ മൊട്ടുകളുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പ്ലാന്റ് പ്രൂൺ ചെയ്ത്, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഈ പ്ലാന്റ് പ്രൂൺ ചെയ്യാതെ വെക്കാനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു പ്ലാന്റ് പ്രൂൺ ചെയ്യുന്നത് അതിലെ കായ്കളൊക്കെ പറിച്ചതിന് ശേഷമാണ്. പക്ഷേ ഇതിൽ അങ്ങനെയുള്ളൊരു സ്റ്റേജ് ഉണ്ടാവാറില്ല സാധാരണയായിട്ട്. നമ്മൾ ഏതെങ്കിലുമൊക്കെ കമ്പിൽ നോക്കുമ്പോൾ അവിടെ പുതിയ പൂക്കൾ വരുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ അങ്ങനെ വെച്ചിട്ടാണ് ഇത് ഇത്രയും വലിപ്പത്തിൽ പോയത്. എല്ലാ സമയത്തും കായ്കൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ചെടിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. പിന്നെ ഈ ബുഷ് ഓറഞ്ച് നമുക്ക് സാധാരണ ഡ്രമ്മിൽ നടാൻ പറ്റിയൊരു ചെടിയാണ്. കാരണം നമുക്ക് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നിലനിർത്താൻ വേണ്ടി പറ്റും. ചെറിയ ചട്ടികളിൽ ആദ്യം നട്ട് പിന്നീട് നമുക്കിതിനെ വലിയ ഡ്രമ്മുകളിലേക്ക് മാറ്റി അങ്ങനെ നിലനിർത്താം. പിന്നെ നമ്മൾ ഈ പ്ലാന്റ് നട്ടിട്ടുള്ളത് വീടിൻ്റെ പിൻവശത്താണ്. അതായത് നമ്മുടെ വീട് കിഴക്ക് വശത്തേക്ക് ഫേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വെയിൽ അധികം ഇതിന് ലഭിക്കാറില്ല. എന്നിട്ട് പോലും ഇതിൽ ഇത്രയും കൊലകൊത്തി കായ്ക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം നമ്മളിത് നല്ല വെയിലുള്ള രാവിലെ മുതൽ വൈകിട്ട് വരെ വെയിൽ കിട്ടുന്ന ഒരു, സാധാരണ എല്ലാ സിട്രസ് പ്ലാന്റുകൾക്കും നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. അതുപോലെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം അധികം വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് സൂര്യപ്രകാശം നല്ലവണ്ണം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കായ്കൾ നമുക്ക് പറിക്കാൻ വേണ്ടി പറ്റും. നമ്മളിത് ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ നല്ല ഡ്രെയിനേജുള്ള ചട്ടി നോക്കി എടുക്കുക. അല്ലെങ്കിൽ ഡ്രം ആണെങ്കിൽ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നമ്മൾ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മണ്ണ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് പ്ലാന്റ് നട്ട് കൊടുക്കുക. ചെറിയ തൈകൾ.
നട്ട ഉടനെ നമ്മൾ വെയിലത്തേക്ക് എടുത്ത് മാറ്റരുത്. ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞ് ആ ഒരു വേരൊന്ന് ഓടാൻ തുടങ്ങുമ്പോൾ ഇത് നല്ല സ്ഥലം നോക്കി നമുക്ക് വെക്കാവുന്നതാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം വെള്ളം അല്പം മാത്രം കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും നമ്മൾ ഇത് മാത്രമല്ല, ബുഷ് ഓറഞ്ച് മാത്രമല്ല, നാരകം, ചെറുനാരകം ഇങ്ങനെയുള്ള സിട്രസ് വെറൈറ്റികളൊന്നും അങ്ങനെയുള്ള സ്ഥലത്ത് നടാൻ പാടില്ല. മറ്റെല്ലാ ചെടികളെ പോലെ തന്നെ നമുക്ക് ചട്ടിയിലൊക്കെ നടുന്നതാണെങ്കിൽ നമുക്ക് ഏതാണ്ട് 1-2 വർഷമൊക്കെ കഴിയുമ്പം ആ പഴയ ചട്ടിയൊന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടെ വലിപ്പം കൂടിയ ചട്ടിയിലേക്ക് പുതിയ പോട്ടി മിക്സറൊക്കെ ഇട്ട് അതിൻ്റെ പഴയ പ്രായമായിട്ടുള്ള വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ റീപ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്കതിനെ ലഭിക്കും. അപ്പോൾ ഇത് നമ്മൾ മണ്ണിൽ നട്ടതാണ്. പിന്നെ പ്രധാനമായിട്ടും ഇതിന് വലിയ കാര്യമായിട്ടുള്ള കീടബാധകളൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ എങ്കിലും നമ്മൾ ആ പേരയുടെ കേസിൽ പറഞ്ഞ അതേപോലെയുള്ള സ്റ്റിങ് ബഗ്ഗുകളുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. ഈ സ്റ്റിങ് ബഗ്ഗുകൾ ഇതിൻ്റെ നീര്, കായുടെ നീര് ഊറ്റി കുടിക്കുന്ന ഒരു സ്റ്റിങ് ബഗ്ഗുണ്ട്. അപ്പോൾ അത് പല നമ്മുടെ ഇത്തരത്തിലുള്ള പല പ്ലാന്റ്സിലും അല്ലെങ്കിൽ പല ഇത്രയുള്ള ഫ്രൂട്ട് പ്ലാന്റ്സിലൊക്കെ നമുക്ക് ഇതുപോലുള്ള സ്റ്റിങ് ബഗ്ഗുകളുടെ ആക്രമണമുണ്ട്. ഇത് പേരയിൽ കണ്ട സ്പീഷീസ് അല്ല, മറ്റൊരു സ്പീഷീസിൻ്റെ ആക്രമണം ഇതിലുണ്ട്, ഒരു പച്ച കളറിലുള്ളത്. അപ്പോൾ അത് ഇതിൻ്റെ നീരൂറ്റി കുടിക്കാറുണ്ട് സാധാരണയായിട്ട്. പിന്നെ നമ്മുടെ സാധാരണയായിട്ട് നാരകക്കാളി പോലെയുള്ള ശലഭങ്ങളുടെ ലാർവകൾ, അത് അത്രയും ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഏതാണ്ട് മഴക്കാലമൊക്കെ കഴിഞ്ഞ് വീണ്ടും വളം പ്രയോഗിക്കുന്നതിന് മുമ്പ് നമുക്ക് അത്യാവശ്യം കുറച്ച് കക്കാപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ pH ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യും. പിന്നെ ചീച്ചൽ രോഗം ഉണ്ടാകാറുണ്ട്. അതിന് നമുക്ക് ഡോളോമേറ്റ് പോലുള്ള ഫഞ്ചിസൈഡ് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം ഒട്ടുമിക്ക നഴ്സറികളിലും ഇതിൻ്റെ തൈകൾ ലഭ്യമാണ്. പിന്നെ നമുക്കൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു അത്യാവശ്യം വലിയൊരു മദർ പ്ലാന്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇങ്ങനെയുള്ള വലിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ലെയറിങ് വഴി നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.